ഈ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് LDF മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് വിജയം പാലക്കാട്ട് വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുക. പാലക്കാട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലും വലിയ മാറ്റങ്ങൾക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാക്കാൻ പോകുന്ന മാറ്റം. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പലപ്പോഴും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളായിരുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതിയെ മാറ്റിമറിക്കും. മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നതിൻ്റെ ഉറപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലുണ്ടാവും. വലിയ മുന്നേറ്റം ഈ ഉപതെരഞ്ഞെടുപ്പോടുകൂടി ഉണ്ടാവുകയാണ്. കേരളത്തിലാകെ പാലക്കാട്ടാകെ രാഷ്ട്രീയമായിട്ടുള്ള മാറ്റം ഉണ്ടാവുകയാണ്. അതിൻ്റെ സൂചനകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിങ്ങൾക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. പാലക്കാട്ട് മണ്ഡലത്തിലുണ്ടായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വലിയ മുന്നേറ്റം ഈ ദിവസങ്ങളിൽ മണ്ഡലത്തിലാകെ പ്രത്യക്ഷപ്പെട്ടത്. ഇത് വിധി നിർണായകമായ ചരിത്ര വിജയമായി ഈ വിജയം മാറാൻ പോവുകയാണ് പാലക്കാട്ട്.
ഈ പരസ്യ വിവാദമൊക്കെ എങ്ങനെ വരും എന്നാണ് കരുതുന്നത്?
അതൊക്കെ കഴിഞ്ഞില്ലേ? അതൊക്കെ ഇന്നലത്തെ, ഇന്നത്തെ കാര്യം പറ.
ഈ സർക്കാരിന്റെ വിലയിരുത്തലാണ്.
നിങ്ങൾ ഭൂതകാലത്തിൽ ജീവിക്കരുത്, വർത്തമാനകാലത്തിൽ ജീവിക്കുക.
അല്ല, ഈ ഭൂതകാലവും വർത്തമാനകാലത്തെ സ്വാധീനിക്കുമല്ലോ.
ഭൂതകാലം ഒന്നും വർത്തമാനകാലത്തിൽ സ്വാധീനിക്കില്ല. നിങ്ങൾ ഇന്ന് ജീവിക്കുക, ഇന്നത്തെ ജീവിതമാണുള്ളത്.
ഇന്നിപ്പോ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോയി സന്ദീപ് വാര്യർ കണ്ടിട്ടുണ്ട്.
തങ്ങളെ സന്ദീപ് വാര്യർ
കണ്ടോട്ടെ, അതിനെന്താ, ആർക്കും ആരും കാണാലോ, അതിനൊക്കെ എന്താ പ്രശ്നം?
ഇന്നിപ്പോ ഇന്നിപ്പോ
ആർക്കും ആരും കാണാലോ.
ഭരണഘടനയാണ് കൊടുത്തത്. എന്നിട്ട് ഭരണഘടനയാണ് തങ്ങൾക്ക്.
നല്ലത്. ഇപ്പോഴെങ്കിലും അദ്ദേഹത്തിന് ഭരണഘടന ഓർക്കാൻ സമയം കിട്ടിയല്ലോ, നല്ലത്. അവരാരും അംഗീകരിച്ചിട്ടില്ല ഇന്ത്യയിലെ ഭരണഘടന. ഭരണഘടനയെ എതിർത്ത് വോട്ട് ചെയ്തവരാ അവർ. ഭരണഘടന അംഗീകരിക്കുമ്പോൾ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നന്നായി.
കുറച്ച് കുറച്ച് മുമ്പ് താങ്കളും കൂടെ വന്ന സമയത്ത് കൃഷ്ണകുമാർ താങ്കളുടെ അടുത്തേക്ക് വന്നു. താങ്കൾ കാണാത്തതായിരുന്നു.
അയ്യോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ, സോറി. ഞങ്ങളടുത്ത അയൽക്കാരല്ലേ, ഞാൻ കണ്ടിട്ടില്ല. കൃഷ്ണകുമാർ നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടു.
താങ്കളുടെ അടുത്തേക്ക് വന്ന് താങ്കൾക്ക് കൈതരാനായിട്ട്
അല്ല, ഞാൻ വരുമ്പോൾ നിങ്ങളോട് അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അപ്പം ഞാനത് നിങ്ങൾക്കും അദ്ദേഹത്തിനൊരു ഉപദ്രവം വേണ്ട എന്നുള്ള നിലയ്ക്ക് ഞാൻ വോട്ട് ചെയ്യാനങ്ങ് പോയി. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടു അദ്ദേഹത്തെ. എൻ്റെ അടുത്തേക്ക് അദ്ദേഹം വന്നില്ല, നിങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഞാൻ വരുമ്പോൾ.
താങ്കൾ ദേഹത്ത് തട്ടിയിരുന്നു തോന്നുന്നു.
അയ്യോ, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ വരുമ്പോൾ അദ്ദേഹം നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള നിലയ്ക്ക് ഞാനൊരു അരികിൽ കൂടെ പോളിംഗ് ബൂത്തിലേക്ക് പോയി. ഞാൻ കണ്ടതല്ല അത്.
പാണക്കാട് തങ്ങൾക്കെതിരായ വിമർശനങ്ങളൊക്കെയാണ് വലിയ ആയുധമാക്കി വരുന്നത്. അത്
ഞങ്ങൾ പാണക്കാട്ട് തങ്ങളെയല്ല വിമർശിച്ചത്, നിങ്ങളതിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെയാണ് വിമർശിക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിലപാടിനെ വിമർശിക്കാനും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു നേതാവിനെ വിമർശിക്കാനും പാടില്ല എന്നുള്ളതൊക്കെ ഓരോരുത്തർ ധരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ വീട്ടിലിരുന്ന് വെറുതെ വിചാരിക്കൽ മാത്രമേ ഉണ്ടാവൂ. അദ്ദേഹത്തെ ആർക്കും വിമർശിക്കാൻ പാടില്ല എന്നതാണ് ലീഗുകാരുടെ അഭിപ്രായമെങ്കിൽ അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് മാറ്റിക്കോട്ടെ. ലീഗിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ആരും വിമർശിക്കാൻ പാടില്ല, അത് ചെയ്താൽ വലിയ കുറ്റാവും എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ മതി. അതൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല.